Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എല്ലാവരും ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ ഇട്ടതിന് ശേഷം, ഞാനും ആശു ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അല്ലേ ആശു, ഇന്നലെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിയില്ലേ, ആ വീഡിയോ ഇട്ടതിന് ശേഷം അല്ലേ ആശു, എല്ലാവരും ചോദിക്കുകയാണേ, ഇങ്ങോട്ട് നോക്ക്. ആ എല്ലാവരും ചോദിക്കുകയാണേ, നൗഫൽക്ക അല്ലേ നമ്മളെ നൗഫൽക്ക അറിയോ? ഉമ്മയും മോനും അറിയോ? എന്താ നൗഫൽക്ക അറിയോ? നീ ഏ എല്ലാം ഇങ്ങനെ ആക്കി വെച്ചേക്കുക. നൗഫൽ ഖാന്റെ കല്യാണത്തിന് എന്താ വിളിക്ക, ഹൗസ് വാമിങ്ങിന് എന്താ വിളിക്കാനിയാന്ന് എന്താ അവരോട് പറയാനുള്ള എനിക്ക്?
ഫ്രണ്ടിനോട്.
ആ ഫ്രണ്ടിനെ, നമ്മ ഡാഡിന്റെ ഫ്രണ്ട് ഡാഡിനെ വിളിച്ചില്ല എന്ന്.
ഡാഡിനോട് വിച്ച ഫ്രണ്ട്.
ആ ഫ്രണ്ട് എന്താ പറയണ്ടേ അവരോട്? Thank you, thank you വിളിക്കാത്തതിന്. അപ്പൊ ഗൈസ്, നൗഫലിന്റെ പരിപാടിക്ക് വിളിക്കാത്തതെന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, എന്താണ് നിങ്ങൾ വിളിക്കാത്തത്, എന്താണ് സംഭവം, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പോൾ ഷെമി ഷെമിനോട് ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞതാണല്ലോ. കുറച്ച് ദിവസത്തേക്ക് എന്തായാലും നല്ല റെസ്റ്റ് വേണം. ഇവിടുന്ന് ഓലെ നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ, നൗഫലിന്റെ നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ട്, റണ്ണിങ് ഉണ്ട്. അപ്പം അത് വിചാരിച്ചിട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങോട്ട് പോകാത്തത്. അല്ലാണ്ട് നൗഫൽ കല്യാണം ഹൗസ് വാമിങ് വിളിക്കാറ്റോ ബാക്കിയുള്ള പരിപാടികളോ ഒന്നുമല്ല. ഏതായാലും ഓലെ വീഡിയോസുകളൊക്കെ കണ്ട് ജുബിബാസി പോയി, പിന്നെ അതുപോലെ തന്നെ അൻഷിഫ് പോയി, ബാക്കിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ പോയി. അപ്പോൾ ഏതായാലും വലിയ പരിപാടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെറിയ രീതിയിലുള്ള പരിപാടിയായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ വീഡിയോ കണ്ടോക്കണ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല പരിപാടി തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും പരിപാടിയൊക്കെ ഏതായാലും കയറി താമസിച്ചല്ലോ, അൽഹംദുലില്ലാ. എന്താ പറയുക, അവിടെ പോകാൻ പറ്റാത്തതിൽ എന്താ പറയുക, ഇനിയും പോകാമല്ലോ, ടൈമുണ്ടല്ലോ. ഇപ്പം ഏതായാലും ഈ ഒരു അവസ്ഥയിൽ പോകാതെ നിന്നതാണ്. പിന്നെ ഇൻഷാ അല്ലാ ഒരു ദിവസം അവിടെ പോകണം. ഏതായാലും ഓല് കയറി അങ്ങനെ ഒരു താമസം, അങ്ങനെ ഒരു സൗകര്യം ഓൽക്ക് കിട്ടി. ഓല് അങ്ങനെ ഒരു വീടൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഓല് താമസിച്ചല്ലോ, അൽഹംദുലില്ലാ. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരും എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും പിന്നെ എന്താ പറയുക, നമ്മളെ പ്രതീക്ഷ കൈവിടാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. I means നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുക, കുറച്ചെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ വെപ്രാളപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പഠിച്ചോ നമ്മളതായിട്ടുള്ള രീതിയിൽ നമുക്ക് എന്തെങ്കിലും പഠിച്ചോ കൊണ്ടുതരും. പക്ഷെ അതിന് നമ്മൾ പണിയെടുക്കണം. പണിയെടുത്താലേ നമുക്ക് അതിനുള്ള വഴിയും പഠിച്ചോൻ തുറന്നു തരും. അപ്പം നൗഫൽ അങ്ങനെ പറഞ്ഞതല്ല. അപ്പോൾ നമ്മളതായാലും നമ്മളും ഏകദേശം അത് അങ്ങനെയൊക്കെ അങ്ങനെ അല്ലെങ്കിലും പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ഇതിലൊക്കെ ആയിനല്ലോ. ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ടൊക്കെ പോകാനുള്ള ഒരു തൗഫീക്ക് പഠിച്ചോൻ തന്ന് ഒരുപാട് പഠിച്ചോന് സ്തുതി. അതുപോലെ തന്നെ ഏതായാലും നൗഫലിന് അങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റിയല്ലോ, അതിനും അൽഹംദുലില്ലാ. അങ്ങനെ താമസിക്കാൻ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷം. യാ കേട്ടോ ഐഷു, ഇതാണ്, അല്ലാണ്ട് ഫ്രണ്ട് ഫ്രണ്ട് എന്നല്ല, thank you എന്ന് എന്തോ ആട് പറയുന്ന, അല്ല എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ലല്ലോ, ഇതിൽ ധാരണയൊന്നുമില്ല, എന്തോ ആട് പറയാനാണ്. അപ്പൊ ഏതായാലും ഗേസ്, ഇന്നലത്തെ വീഡിയോയിൽ ഷെമി ഇല്ലാത്തത് കൊണ്ട് ഷെമി ഇന്നലത്തെ വീഡിയോയിൽ ഇനി ഇല്ല എന്നുള്ളത് ഒരു പരാതിയായിട്ട് ആരും ചോദിക്കുന്നില്ല.
ഷെമി ഇതാക്കണ അതിനുള്ള മറുപടി പറയാൻ വേണ്ടി കാത്തുക്കേനു.
ഞാനും കേട്ടിക്കണ് ചോദിക്കാട്ടെ ഇനി.
ഇതാ ഇങ്ങനെ ഓങ്ങുക ഓങ്ങുകേനു. എന്താണ് നമ്മൾ പറയാന്ന് വിചാരിച്ചിട്ട് ആരും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല കമന്റ് ബോക്സിൽ ആരും ചോദിച്ചില്ല ഷെമി എവിടെ പോയിന്ന് ആരും ചോദിച്ചില്ല.
ഓ, ഓൽക്ക് വിവരണ്ട്, ഓൽക്ക് വിവരണ്ട്, ഓൽക്കറിയാം.
അതെന്തെന്നാ എനിക്ക് എന്ത് എന്തറിയാന്ന് എന്ത് പറയ്.
എന്തോ അറിയാം എന്റെ ഒക്കെ എനിക്കാവായി തേക്കൂന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഒക്കെ പറഞ്ഞല്ലോ.
പക്ഷെ ആണ്, പക്ഷെ എന്നാലും ഒരാളെങ്കിലും ഒരാളെങ്കിലും കമന്റ് ബോക്സിലായി ചോദിക്കേണ്ടി വരും ഷെമി.
ഞാൻ ചോദിപ്പിച്ചോ
അല്ല പിന്നെ ഷെമിന്റെ കാരണം പിന്നെ ഷെമിന്റെ ഈ പ്രശ്നം കൊണ്ടാണല്ലോ നമ്മള് ഇതിന് പോവാത്തത്, നൗഫലിന്റെ പരിപാടിക്ക് പോവാത്തത്.
നൗഫലിന്റെ വിഷയത്തില്. ആ, ഞങ്ങൾ ആദ്യം പറഞ്ഞിന് എന്തായാലും നമുക്ക് പോണം എന്നൊക്കെ. പക്ഷെ അത്രയും ദൂരം ഇനിയിപ്പോ പോയിട്ടുണ്ടോ ആയാല്.
അതെ അതെ, ഒരു നൂൽ പോയിന്റിൽ നിൽക്കുകയാണ് സംഭവം.
അതന്നെ അതന്നെ
ഇനിയിപ്പോ പോയിട്ട് അത് ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് പിന്നെ ഇതൊന്നും അല്ല ഉണ്ടാവുക.
അതന്നെ എന്തിനാ പോയത് എന്നൊക്കെ.
അത് എന്തിനാ പോയത് ഉണ്ടാവുക, അതുകൊണ്ടാണ് പോവാതിരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കും, എന്നാ പിന്നെ ഷെമി ഇല്ലെങ്കിൽ ഷെഫിക്കെങ്കിലും ഒന്ന് പോവാ അതിനെല്ലോ എന്ന് ചോദിക്കും.
ആ
അപ്പൊ ഷെമി ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാ പോവുക അത് വിചാരിച്ചിട്ടാണ്.
ആ അത് പോവാനുട്ടാ ഞാനും പറഞ്ഞത്.
അപ്പൊ ഷെമി പോണ സമയത്ത് ഷെമിനെ കൂ അല്ല ഓളും പറഞ്ഞേക്കണേ, ഷെമിയും പറഞ്ഞേക്കണേ ഞാൻ ഞാൻ എന്നെ കാത്തിക്കണ്ട ഇനി പോയിക്കോന്നൊക്കെ ഷെമിയും പറഞ്ഞേക്കണേ.
പോയിട്ടോ.
പക്ഷെ ഞാൻ പോവാതിരുന്നത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഷെമി ഇല്ലാണ്ട് പോണ സമയത്ത് ഫസ്റ്റ് ഒരു വീട്ടിലേക്ക് പോവല്ലേ, അതും ഷെമിന്റെ ഫ്രണ്ടാണെന്ന് വെച്ചില്ല, എന്റെ ഫ്രണ്ടാണ് അല്ല, ഓലൊക്കെ നമ്മളൊക്കെ ഫ്രണ്ട്സാണ്.
ആ ആ അതന്നെ.
പക്ഷെ എന്നാലും ഷെമിയോട് ഉള്ളപ്പം എപ്പോഴെങ്കിലും നമുക്ക് അവിടെ പോവാന്ന് വിചാരിച്ചിട്ടാ. അതിനെ കൊണ്ട് നിങ്ങൾ ആ ഒരു കമന്റ് എഴുതിയോല് ആ കമന്റ് വെട്ടിക്കാണ് കേട്ടോ.
ഇൻഷാല്ലാ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഒരു കമന്റ് എഴുതിണ്ടാവും, ഷെമിക്ക് സുഖമില്ലെങ്കിൽ ഷെമിക്ക് പോയിക്കൂടാനോ. ആ ഞങ്ങൾ പോണ സമയത്ത് ഏതായാലും ഷെമിനെ കൂട്ടിങ്ങായിട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. അല്ല അതല്ല നല്ലത് ഷെമി?
അല്ല, പോണേന് കൊഴപ്പൊന്നുമില്ല. എന്നാലൊക്കെ ഇപ്പൊ കയ്യാണ് ശരിക്കൊക്കെ രണ്ടു മൂന്ന് വയസ്സ് കൂടാണ്. ഇവനൊരു വ- കൊല്ലം കഴിഞ്ഞാ രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് കൂടും.
കൂടുക കൂടുക ഷെമിക്ക് ഒരു മാസവും ഓരോ കൊല്ലം കൂടും തോറും കല്യാണം കഴിഞ്ഞ കല്യാണത്തിന്റെ ആ ഡേറ്റ് മുതൽ ഷെമിക്ക് ഓരോ ദിവസം ഓരോ കൊല്ലം തോറും ഓരോ മാസങ്ങളാ കൂടുന്നത്, അല്ലാണ്ട് വർഷങ്ങളല്ല കൂടുന്നത്.
എനിക്കൊരു മാസവും
ഇപ്പൊ ഷെമിക്ക് എത്ര വയസ്സായി? മുപ്പത്തെട്ട് വയസ്സും എട്ട് മാസവും.
മുപ്പത്താറര.
മുപ്പത്താറര വയസ്സും എട്ട് മാസവും. എത്ര മാസാ?
ഒന്ന് വേണ്ട,
അല്ല പറയ, എത്ര മാസാ ഇപ്പൊ?
എനിക്കറിയില്ല. ഇതാ വേണ്ടതായി നിക്കല്ലേ. എനിക്കിപ്പോ ആ ചെലവ് എനിക്ക് പറയിപ്പിക്കേണ്ട കൊണ്ട്
ആ നേരം എപ്പോഴാ ഉണ്ടായാലും എനിക്ക് ആത്ത നേരം ആത്ത നേരം അറിയാനല്ലാണ്ട്.
എന്തേറ്റ് പോയിട്ടാണ് നല്ല ക്ഷീണം തന്നെ. എന്തേതാണ് ആർക്കറിയാം. ഒരു ഗ്ലൂക്കോസ് ഒക്കെ കയറ്റിയാലോ?
ഷെമി ഇപ്പൊ ചോദിക്കുന്ന എന്താ അറിയോ, ദിവസം ഓരോ മാസം കൂടും തോറും അടുത്ത മാസത്തിലേക്ക് അടുക്കുമ്പോ ക്ഷീണം കൂടി കൂടി വരികയാണോ എന്നൊക്കെ. പിന്നെ കുറെ ആൾക്കാർ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഷെമി ഫസ്റ്റ് പ്രസവം അല്ലല്ലോ, അങ്ങനെ കുഴപ്പമില്ല അല്ലേ?
ഫസ്റ്റ് രണ്ടെണ്ണത്തിന് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇല്ലേ?
അത് ഞാൻ പറയുന്നത് ഇപ്പൊ ഷെമിക്ക് മുപ്പത്തി ആറ് വയസ്സ് എട്ട് മാസവും ആയല്ലോ, മുപ്പത്തി ആറര വയസ്സ് എട്ട് മാസം അല്ലേ? എട്ട് അതിനെ കൊണ്ട് ചിലപ്പം ഏജ് കൂടുതലില്ലെങ്കിലും ദൈർഘ്യം ഉണ്ടല്ലോ കുറച്ച്, അങ്ങനെ എന്തോ ഏജ് കൂട്ടിയിട്ടല്ല കേട്ടോ. അപ്പൊ അങ്ങനെ എന്തോ ഒരു പ്രശ്നം, കാലാവസ്ഥന്റെ പ്രശ്നമാണ്, പിന്നെ വിറ്റാമിന്റെ പ്രശ്നമൊക്കെ ആയിരിക്കും, വയസ്സിന്റെ പ്രശ്നമല്ല.
അതൊന്നല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ അതൊന്നല്ല.
ഇപ്പൊ ഇങ്ങോട്ട് എന്റെ മുടിന്റെ സൈഡ് ചെറുങ്ങനെ നരിക്കുന്നുണ്ട്, അതൊക്കെ വിറ്റാമിന്റെ പ്രശ്നം, ഒരിക്കലും പ്രായം കൂടിയിട്ടല്ല.
വ-
ഇപ്പൊ എല്ലാരും പറയുന്ന എങ്ങനാ, അതല്ല
അതല്ല, വയസ്സുണ്ടെങ്കിപ്പൊക്കെ ആവുമോ?
എന്താവുക
പ്രഗ്നന്റ് ഞാൻ അന്നപ്പോ ആണ്.
പ്രഗ്നന്റ് അത് എനിക്ക് തോന്നുന്നത് ഇബ്രാഹിം നബിന്റെ വൈഫിൽ ഭാര്യന്റെ പേര് ഹാജറ ബീവി.
ഇപ്പൊ
ഹാജറ ബീവി തൊണ്ണൂറാം വയസ്സിലെങ്ങാനാണ് ഗർഭിണിയാണ്. ആ
ഇതൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു തന്നില്ലേ?
അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഉറപ്പില്ല. അറിയുന്നവരൊന്ന് കമന്റ് ഉണ്ട്.
ഇവനെന്തോ പറയാട്ടോ, നമ്മള് നോക്കി ഉറപ്പിച്ചിട്ട് പറയാ.
ഷെമി വേറെ കാര്യം, അന്നുള്ള മനുഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പോലല്ല, ഒരു ഭയങ്കര ആരോഗ്യവും ദീർഘായുസ്സും.
ആ ഞാനും പണ്ടുള്ള അന്നപ്പ ഞാൻ പണ്ടുള്ള അന്നപ്പൊക്കെ ഞാൻ പണ്ടുള്ള അന്നപ്പ ഞാൻ അതിലൊക്കെ
അത് ആ ഏ പണ്ടുള്ള അതിലൊക്കെ നിൽക്കൂ. ഈ നമ്മളത് പറയുമ്പോ ഇതിലൊക്കെ നിൽക്കൂ.
ഇതിലൊക്കെ
അയ്യോ, ഇദ്ദേഹത്തിന് എന്താക്കിയല്ലോ വേണ്ടി? ഐശുവിന് എന്താ വേണ്ടിയേ?
ചായ ഉണ്ടാക്കിയുണ്ട്.
എന്താ വേണ്ടിയേ ഐശുവിനെ? ലേസോ? ലേസോ? എന്റെ മോളെ ഇനി പറയണ്ടേ ലേസ് വേണം, ലേസ് വാങ്ങണം. കച്ചറ എപ്പ ഇതാക്കണ. ഞങ്ങള് ലേസ് വാങ്ങി. പിന്നെ ഇപ്പൊ വൈകുന്നേരം ചായ കുടിക്കാനുള്ള ടൈമാണ്.
പക്ഷെ കച്ചറാക്കിനു
അപ്പൊ അതിന് വേണ്ടിട്ട് ഇവർക്ക് വേണ്ടിട്ട് എനിക്ക് വേണ്ടട്ടോ, ഞാനിതൊന്നും കഴിക്കല്ല. ഞാൻ ഹെൽത്തിന് ഹെൽത്തിന് മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു സാധനം ഞാൻ തൊടല്ല. ഇങ്ങോട്ട് നോക്കണില്ലേ? ഒന്നോ ഇങ്ങോട്ട് നോക്കി. ഹെൽത്തിനുള്ള ഹെൽത്തിന് ഇതിനുള്ള സാധനം ഞാൻ തൊടലില്ല. ഹെൽത്തിന് കംപ്ലൈന്റ് ആണ്. ഷവർമ അങ്ങനത്തെ ഒന്നും ഞാൻ തിന്നല്ല.
ഇന്ന് എന്നോട് പറഞ്ഞ എനിക്ക് മധുരം തിന്നാൻ പൂതിയാണ്.
അത് പറയാ അടക്ക് ക്യാമറ.
അപ്പൊ ഞാൻ പറഞ്ഞു പഞ്ചസാര ഉണ്ട് അടുക്കളയില്.
ആ അതല്ല, ഇന്ന് ഞാൻ സാധാരണ എല്ലാ വീഡിയോയിലും പറയല് എനിക്ക് മധുരം ഇഷ്ടല്ല, മധുരം ഇഷ്ടല്ല എന്നാണ്. പക്ഷെ ഇന്ന് എന്തോക്കെ അറിയൂല, മധുരത്തിനോട് ഭയങ്കരമായിട്ട് മുഹബത്ത്. മുഹബത്തിലുയർന്നു ഉണർന്നു വരും വഴി മുഹമ്മദ് റസൂല് വരുമ്പോ ജീസസ് ജീസ ജീസസ് സാരേ.
ഇതൊക്കെ ഇതെല്ലാം അതൊക്കെ തെറ്റാണ്.
എന്താ ഐശു?
ശരി,
ജീസസ് റെഡിയാ, ബാക്കിയൊക്കെ തെറ്റിയാ.
നീസന നീസന സീസ എന്തോന്നാ
നീസസ് നീസ നീസസ് സാരേ അതാ
ജീസന സീസ.
ജീസ.
ഇത് ഒരു എപ്പിസോഡിലൊരു ഫുൾ പാട്ടില്ലാണ്ട് ഒരു വീഡിയോ
ഓക്കെ, പാട്ടിക്ക് അറിഞ്ഞൂടായിട്ടല്ലേ, സോങ്ങിൽ ഞാൻ ഏകദേശം ബാക്കോട്ടാന്ന് എനിക്കറിയൂലേ.
വർത്താനോ
വർത്താനത്തിലൊക്കെ ഞാൻ അടിപൊളിയാ. ആ അല്ലേ ഐശു? ഐശുവിനോട് ചോദിച്ചാൽ മതി. ഇന്നലെ ഇന്നലെ ഇനി ഇല്ലാത്തതും കൊണ്ട് നല്ല ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ഐശുവിന് അല്ലേ ഐശു?
മനുഷ്യനെല്ലാം അറിയാം. ആ ആയിക്കോട്ടെ.
അല്ലേ പൊൻ?
ഞാൻ അത് ഞാൻ കണ്ട് ക്ഷമില്ലായിട്ട് നല്ല കൊടുങ്ങിക്കണ് പറയുകയും ചെയ്തിക്കണല്ലോ.
ആര് കൊടുങ്ങ? എന്ത് കൊടുങ്ങ?
ഇതൊന്നും വെളി
ആ അതൊക്കെ ഞാൻ വീഡിയോയില് വെറുതെ പറഞ്ഞതാ.
വീഡിയോ
അല്ലാണ്ട് ഇപ്പൊ ഇനിയില്ലെങ്കിൽ, ഇവളില്ലെങ്കിൽ ഞാൻ ഐശുവിനെ പൊന്നു പോലെ നോക്കും, പൊന്നു പോലെ.
പൊന്നു പോലെ നോക്കണ്ടായിരുന്നു.
ആ എന്താ ഞാൻ സത്യം പറയാം, വേറെ കാര്യം ഷെമി, ഞാൻ വിചാരിച്ച അന്നെ കൊണ്ടെടുക്കാനാണ് എക്സ്പെൻസ് എന്നാ. ഇവള് ഇവളൊക്കെ എന്തൊക്കെ എക്സ്പെൻസ് ആണെന്നറിയോ? ഇവൾക്ക് എന്തൊക്കെ വേണ്ടിന്നറിയോ കഴിക്കാൻ?
ആണ് നമ്മക്കറിയാത്ത
ഞാൻ വേറെന്തോ ഇവളെ പോറ്റാൻ ഞാനൊരു പണിക്കും, ഇവളെ പോറ്റാൻ വേറെന്തോ ഒരു പണിക്കും പോകേണ്ട ഒരു അവസ്ഥ.
പോണ്ടി വരും പോണ്ടി വരും.
അതെ അതെ, എന്നെ പോറ്റാൻ ഞാൻ പട്ടിണി, ആടെ ഞാൻ പട്ടിണിയാ.
അല്ല ചെലവ് കൂലുണ്ടാവും കൂലിയോ.
ചെലവും എനിക്കോ? ആ ചെലവ് പിന്നെ ഇവർക്ക് കിട്ടും, ഇവരുണ്ടാക്കണതിന് എന്തെങ്കിലും എനിക്ക് തരികയായിരിക്കും, അത്രേ ഉള്ളൂ ചെലവ്. അതിന് അതിന്റെ അപ്പുറമൊന്നും ഞാൻ പ്രതീക്ഷിക്കില്ല.
ചായ വേണോ വേണ്ടേ?
ആ ചായ വേണോ? ചായ എടുത്തെടുത്തോ. നമ്മളെ ചായ ഇതാക്കണ തളിച്ചു കൊണ്ട് നിൽക്കുകയാണ്.
എന്താ കടി?
പിന്നെന്താ നമ്മളുടെ ഇവിടെ ഉള്ള വേറെന്താ ഉള്ളേ? ഷവർമല്ലേ?
എന്താ അതാണ് ഇവിടെ പ്രശ്നം. എന്തോന്ന് കഴിക്കാൻ വേണ്ടിട്ട് നിൽക്കുമ്പോഴേക്ക് എനിക്ക് എന്താ മാണ്ടാന്ന് തോന്നല്.
അറിയൂല.
ഈ വാണം വാണം എന്നൊക്കെ പറഞ്ഞു ഞാൻ വാങ്ങിയിട്ട്
ഒരു വേണ്ടല്ലോ.
ഷുഗർ ഷുഗർ വേണ്ട, ഷുഗർ ഞാൻ കട്ട് ചെയ്യാം. ഷുഗർ ഫുൾ കട്ട് ചെയ്യും, ഫുൾ ഷുഗർ കട്ട് ചെയ്യും.
കൊറേ കാലായിട്ട്.
എന്നിട്ട് ഞാൻ സിക്സ് പാക്ക് ആക്കാൻ പോ. ആ സോ സബ്
എന്ത് ഷവർമ്മ വേണോ? ഷവർമ്മ പറ, ഷവർമ്മ പറ.
ഷവർമാണോ? ഷവർമാണോ?
കൊഞ്ച് ഷവർമ്മ ഐശുവിന് പറയാൻ അറിയൂല.
ഷവർമ അറിയാൻ അറിയൂല ഐശ്വന്? പറഞ്ഞോട്, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ ഷവർമ എന്ന് പറഞ്ഞോട്.
ഷവർമ്മ.
പിന്നെ ആ പിന്നെ അതുപോലെ തന്നെ നൗഫലിന്റെ വീട് ഞങ്ങൾ വീഡിയോയിലൊക്കെ കണ്ട്. ക്ഷമയുണ്ടോ വീഡിയോ?
ഓ ഓ
ഏഹ് ഞാന് ഓ- ഓന് ഒരു വീഡിയോയില് വീടിന്റെ വീഡിയോ മാത്രം ഇട്ടിക്കണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല വൈറ്റിലൊക്കെ ആയിട്ടുള്ള.
നല്ല നല്ല രസമുണ്ട്, ഉള്ളെല്ലാം രസമുണ്ട്.
നമുക്ക് ഉണ്ടാക്കണ്ട ക്ഷമ ഒരു വീട്.
ലേസ് തിന്ന് ഷവർമ്മ ഉണ്ടെങ്കിൽ
ഓക്കെ, ലേസ് ലേസ് വേണമെന്ന് പറഞ്ഞ കച്ചറ അങ്ങനെ ലേസ് ആക്കിയതാ. ഗൈസ് നല്ല ഷവർമ, നല്ല അടിപൊളി ഷവർമ ഉണ്ട്. ഏർ ഇതെന്ത് ഷവർമാന്നറിയോ? കുബൂസ് അല്ല, റുമാൽ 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 റൊട്ടില്ലേ, അതിനോടുള്ള ഷവർമാണ് ഗൈസ് ഇത്.
ആ
നീ ചായ ആയോ? മുക്കാൽ മണിക്കൂറായിട്ടാ നീ ചായ കഴിക്കണ്.
ചായ വേണേനനുസരിച്ച് ടേസ്റ്റ് കൂടും. എനിക്ക് ഷവർമ്മ വേണോ?
ആ പക്ഷെ കൊറേ നേരമായി ടേസ്റ്റ് ആ കുടിച്ചോക്കട്ടെ എന്നാ. ടേസ്റ്റ് ടേസ്റ്റും ഇല്ലെങ്കിൽ അടിപൊളിയാവും. പിന്നെ ഗൈസ് മധുരം എനിക്ക് ഇഷ്ടമൊന്നുമില്ല, പക്ഷെങ്കിലും ഇങ്ങോട്ട് നോക്കുക, ഞാൻ മറ്റേ ഇതൊക്കെ ഒരു മധുരത്തിന്റെ ഒരു സാധനം വാങ്ങിക്കണേ.
ഇതെല്ലാം ഒന്നും ഇപ്പൊ തിന്നൂലട്ടെ. ഇനിയിപ്പൊ ഇങ്ങനെ ഞങ്ങളെ കൊതി കൂട്ടണ്ട.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്തോ ഒന്നൊക്കെ തിന്നല്ലേ.
ആഹാ, ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്
ഇതെന്ത് കേക്കായിനു? പ്ലം കേക്കാ അല്ലേ? ഇത് എനിക്ക് പ്ലം കേക്ക് അറിയാം.
ഉം. ഇത് രണ്ടെണ്ണ ഒന്നല്ല, ഓരോന്നേ ചേർത്ത് തിന്നേ.
അതൊക്കെ എനിക്ക് കാണാം.
സാധനം ചെലവാക്കല്ലേ അധികം.
എല്ലാരും എന്താ വിചാരിക്കുക, പിഷ്കാന്ന് വിചാരിക്കൂലേ?
ഉം വിചാരിച്ചോട്ടെ വിചാരിച്ചോട്ടെ, ഞാൻ ആദ്യം പൈസ ചെലവാക്കൂല വിചാരിച്ചോട്ടെ.
ഏ
ഉം. ഏ, വായൊരു സാധനം അതിനെ കൊണ്ട് ഉറക്കെ പറയാത്തത്.
അതിനാ അങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന എന്തിനാ അങ്ങനെ?
ഉം ഇനിയെന്തോ കിട്ടും ഞാൻ മെസ്സേജ് വെച്ചിട്ട്. ക്ഷമ ഇതാക്കണ ഈ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങാനും തളപ്പിച്ച് വെച്ച ചായ ആണിത്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നൊക്കെ അവള് പറയുന്നത്. കുടിച്ചു നോക്കട്ടെ ക്ഷമയെ, ഇത് പിടിക്ക്, കുടിച്ചു നോക്കട്ടെ.
ഇരുപത്തിനാല് മണിക്കൂറോ?
ആ ഇരുപത്തിനാല് മണിക്കൂർ നാപ്പത്തെട്ട് മണിക്കൂർ എങ്ങാനും ഈ പറയുന്നില്ലേ ടേസ്റ്റ് ഉണ്ടാവുന്ന അധികം തളപ്പിച്ചാല്. ഇത് നല്ല മധുരമുള്ള സാധനം.
ഏത്
ഞാൻ മധുരമില്ലാത്ത ആ കൂട്ടത്തില് മധുരമില്ലാത്ത എന്തോന്ന് തരാൻ പറഞ്ഞു, അതിന്റെ പേര് കേട്ടോ.
ആവശ്യം ലേസുമെന്ന് വിട്ടുങ്ങാണ്ടിപ്പതാ ഷവർമാമൽക്ക്.
ഇത് ചായപ്പൊടി നമ്മൾ മാറ്റിയിരിക്കുന്ന ഇപ്പൊ അടുത്ത് മറ്റേ മറ്റേ ചായപ്പൊടി നമ്മൾ ഒഴിവാക്കിയില്ലേ?
ആ
പൊടിയായിരുന്നു.
ഇതിലേതാ വലുത്? ഇതാ വലുത്.
ആ സ്കെയിലെടുത്തോളി, സ്കെയിലെടുത്തോളി.
വേണ്ട, ഇനി കച്ചറുണ്ടാക്കും. വലുത് വലുത് ഞാൻ എടുത്ത വലുത് ഞാൻ എടുത്താ ഇനി കച്ചറുണ്ടാക്കും.
എനിക്ക് ചെറുത് മതിക്കുമോ?
എനിക്കറിയാം, ഈ ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ അടി ഉണ്ടാക്കും.
അമ്മ പൈറ്റ്.
ഇല്ലേ?
ഇല്ല.
ഉണ്ട്, ഇനി അടി ഉണ്ടാക്കായിരിക്കും ഉറപ്പാ.
ഉമ്മ പൈസ.
അതാ ആയിഷന് ഒരു പ്ലേറ്റ് ഞാൻ കൊടുത്താൽ മക്കളോ കച്ചറോട് കച്ചറ.
എന്നൊക്കെ എന്റെ ഇരിക്കട്ടെ. നിങ്ങൾ രണ്ടു ടെറർ മൈൻഡാണല്ലോ ഇനി ജമീനെ. ഏ നിങ്ങൾ ഇങ്ങനെ ഗുണ്ടകളാ നിങ്ങൾ രണ്ടാളും. ഏ ഇനി അടുത്ത വരുന്നത് ഒരു നല്ലൊരു സാലിയായ മനുഷ്യനായ എന്റെ അതിന് എന്റെ അതിന്
ഷെഫീനെ പോലെ. ഉം. സാലിഹായ നമുക്ക്
ഞാൻ പൊട്ടുകയാണ്ടോ? ഓളും പൊട്ടുകയാ.
ഇഷ്ടാ. കൈമ കെട്ടുണ്ട് മുറി മറ്റേ നഖത്തിന്റെ. ആ ഒക്കെ പഠിച്ചല്ലോ, ഗുഡ് ഗേൾ ആണല്ലോ.
Good girl.
Good girl അല്ല ഐഷു? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ഐഷു ഡാഡിന്റെ മോളാ.
ടേസ്റ്റ് ഉണ്ടോ? ഏ ഇതെന്താ കഴിക്കണ ഐഷു? ഇതെന്താ ഐഷു കഴിക്കണേ?
അതിന്റെ പേര് പറഞ്ഞു കൊടുക്കും. എന്താ കഴിക്കണേ? അതല്ല, എന്താ അത് കഴിക്കണേ?
ആയിഷാക്കാദീന എൻ്റെ പേ
ഫുഡ് എന്താ? ഫുഡിന്റെ പേരെന്താ?
ഷവർമ്മ പറ.
ഫബർമ.
ഏ ഏ എന്ത്?
ഫബർമ.
ഏ
ഫബർമ.
ഷവർ ആ ശരി, ഷവർമ്മ.
പവർമേ? ഒന്നുകൂടി പറ.
ഫബർമ.
പവർമ. ഐഷു ഷവർമ,
പിന്നെ പിസ്സക്കു പിസ്സയും അറിയാം.
ഫബർമ.
പവർമ, പിസ്സ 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 ഉണ്ടേ?
പിസ്സ പറ.
ഏ പിശ പിശ
പീശ പലവിധമാവും.
പിസ്സ പല്ല വേദന ഉപ്പതാണല്ലോ കയ്യിലുള്ളത്.
പിശ വയറുവേദന ആവും. ആ ആ കയ്യിലുള്ള വേദന അല്ല.
ഉം.
ഉം ഇത് നല്ല പ്രോട്ടീനാ.
ഇതൊക്കെ നല്ല സാധനം.
ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ ഏതായാലും ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ. ഷെമി ഷെമി ചായ കുടിച്ചോ? കുടിക്കി കുടിക്കി ചായ കുടിക്കി. അപ്പൊ കേസ് എന്നാ എനിക്കാണോ ക്ഷമിക്കാണോ?
വേറെടുത്തോ?
ഇത് കഴിച്ചു കഴിച്ചാ തരാം, വേറെ എനിക്ക് എടുക്കാണ്ടിരിക്കാനാ.
ആയിട്ടല്ല, എനിക്ക് വേണ്ടായിട്ടല്ല.
ഉം ഓക്കെ, അപ്പൊ ഏതായാലും നാളെ കാണാം അല്ലേ? ബൈ ബൈ, ടാറ്റാ. അപ്പൊ എല്ലാവർക്കും happy new year,
Happy Sky.
happy new year പറ.
Happy Tinguwai.
Happy തിങ്കു by. ക്രിസ്മസിന്റെ.
ആ ആ ആ ആ.